അപ്പോൾ എല്ലാവർക്കും പുതുശ്ശേരി ഗാർഡൻസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ദേ ഇന്ന് നമുക്ക് ക്രിസ്മസിന് വേണ്ടിയിട്ടുള്ള, അതായത് നിങ്ങളെല്ലാവരും ഇതുവഴി പാസ് ചെയ്ത് പോകും, അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കുറേ അടിപൊളി ഓർക്കിഡ്സ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവരും ക്രിസ്മസിനൊക്കെ ഇതുവഴി റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ പോകുമ്പം ഇറങ്ങുന്നവർ ഒരുപാട് പേരുണ്ട്. അപ്പം എല്ലാവരുടെ അറിവിലേക്കുമാണ് ഷെയർ ചെയ്യുന്നത്. പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഡെൻഡ്രോബിയത്തിന്റെ കളക്ഷൻ കാത്തിരിക്കുന്നവർക്ക് പുതിയ പുതിയ അടിപൊളി ഡെൻഡ്രോബിയത്തിന്റെ സൂപ്പർ സൂപ്പർ കളക്ഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കാണുക, കണ്ടല്ലോ. ഞാനും ഇപ്പോൾ കുറേ പ്ലാന്റ്സ് കണ്ടിട്ട് ആകെ ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുവാണ്. ആ പ്ലാന്റ്സ് സ്നേഹിക്കുന്നവർക്ക് അറിയാം ഞാൻ പറയുന്നതിന്റെ ആ ഒരു ഇത്. അത്രയ്ക്ക് അടിപൊളി. ഇവിടെ മിക്കപ്പോഴും വരുന്ന കളേഴ്സ് ഉണ്ട്, അതിന്റെ അല്ലാതെ അപൂർവമായിട്ട് കാണുന്ന വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ പല ടൈപ്പ് കളേഴ്സും ഇപ്പം കണ്ടോ ഇവിടെ പുതിയ സ്റ്റോക്കിൽ ഉണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഏതെങ്കിലും പ്ലാന്റ്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈൻ വഴി കൊറിയറും ലഭ്യമാണ്. ഇത് എല്ലാ ടൈപ്പ് പ്ലാന്റ്സും നമ്മുടെ ഇവിടെ ലഭ്യമാണ്. അപ്പം കൊല്ലം ജില്ലയിൽ നിലമേൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ നേഴ്സറി സ്ഥിതി ചെയ്യുന്നത്. ഓൺലൈനിൽ നിങ്ങൾക്ക് പ്ലാന്റ്സ് വാങ്ങാനാണെങ്കിൽ നൂറ പുതുശ്ശേരി എന്ന് പറഞ്ഞ ചാനലുണ്ട്, അതും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ ദേ നേരിട്ട് വന്ന് കളക്ട് ചെയ്യാനുള്ളവർക്ക് ഇവിടെ ഒരുപാട് ഒരുപാട് പ്ലാന്റ്സുകളുണ്ട്. ഡിസംബർ ലേഡി എന്നാണ് ആ പ്ലാന്റിന്റെ പേര്. നമുക്കറിയാം നമ്മുടെ എന്താ പറയുക, നമ്മുടെ ഇവിടെ കേരളത്തിൽ മഞ്ഞ്, നമ്മുടെ കൊല്ലം ജില്ലയിലൊക്കെ മഞ്ഞ് പെയ്യോ? മഞ്ഞൊക്കെ ഉണ്ട്, പക്ഷെ ഇതുപോലെ വിദേശ രാജ്യങ്ങളിലൊക്കെ പോലെ യൂറോപ്യൻ കൺട്രീസിലെ പോലെ ഇങ്ങനെ മഞ്ഞൊക്കെ ഇങ്ങനെ മൂടി കിടക്കുന്നത് കാണുമ്പോൾ നമുക്ക് നല്ല രസം. അവിടെ ക്രിസ്മസിന് ക്രിസ്മസ് ട്രീ ഒക്കെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിട്ട് ക്രിസ്മസിന് ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കുന്ന പോലെ മഞ്ഞൊക്കെ വീണ് മഞ്ഞുണ്ട് അവിടെ. അപ്പോൾ അവർ മിക്ക വീഡിയോസിലും എന്താ പറയുക, ക്രിസ്മസ് ട്രീയും സാന്താക്ലോസിന്റെ ഡമ്മി പോലെയൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ട് അലങ്കരിച്ച് നല്ല രീതിയിൽ ചെയ്യുന്നതിന്റെ ഇടയ്ക്ക് സ്നോ ഇങ്ങനെ വീണ് കിടക്കും, അവരിങ്ങനെ തൂത്ത് കളയും. അതൊക്കെ ആ വീഡിയോസൊക്കെ കണ്ടോണ്ടിരിക്കാൻ വല്ലാത്തൊരു ഭംഗിയാണ്. അപ്പം നമുക്കും വേണമെങ്കിൽ ക്രിസ്മസിന്റെ സമയത്ത് ഇത് നിറച്ചും വീട്ടിന്റെ സൈഡിൽ മൊത്തമായിട്ട് ഇത് സെറ്റ് ചെയ്തിട്ട് ആ ഡിസംബർ സമയം അപ്പം നമ്മുടെ വീട്ടിൽ മഞ്ഞ് വന്നൊരു രീതിയിൽ നമുക്കിത് സെറ്റ് ചെയ്യാം. അങ്ങനെയൊക്കെ കൊതിയുള്ളവർ കാണുമല്ലോ, സ്വപ്നങ്ങൾ കാണുമല്ലോ. കേരളത്തിലാണെങ്കിലും അതുപോലെയൊക്കെ ആക്കണം, അതുപോലെയൊക്കെ ആക്കാൻ വേണ്ടി വീടുകൾ അങ്ങനെ ആ രീതിയിൽ മോടി പിടിപ്പിക്കുന്നതും സൂപ്പറാക്കുന്നവരൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു അവസരം തന്നെയാണ് ഈ എന്താ പറയുക, ഡിസംബർ ലേഡി എന്ന് പറഞ്ഞ ഈ ഒരു പ്ലാന്റ്. അപ്പം നമുക്ക് മഞ്ഞിങ്ങനെ തൂത്ത് കളയുന്ന നമുക്ക് ഇതിങ്ങനെ മഞ്ഞ് പോകില്ലാന്നേ ഉള്ളൂ. ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് മഞ്ഞിങ്ങനെ വീണ് ദേ ഇവിടെ ഇങ്ങനെ മഞ്ഞ് വീണ് കിടക്കുക. ഹായ് ഡിസംബർ മാസത്തിൽ ഇതേ മഞ്ഞൊക്കെ വീണു എന്നൊക്കെ വേണമെങ്കിൽ നമുക്കിങ്ങനെ നമ്മുടെ മനസ്സിലിങ്ങനെ ഓരോരോ സ്വപ്നങ്ങളുണ്ടല്ലോ, ആ സ്വപ്നങ്ങളൊക്കെ നമുക്കിങ്ങനെ തീർക്കാം. എന്റെ ഒരു രീതിയിൽ നിന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ, എല്ലാവരും അങ്ങനെയൊക്കെ ഉണ്ടോന്ന് അറിയത്തില്ല. ചില വീഡിയോസ് കാണുമ്പോൾ ഇപ്പോൾ ഗൾഫിലുള്ളവരൊക്കെ വീഡിയോസ് കാണുവാണെങ്കിൽ അവർക്ക് നാട്ടിൽ വരണം, നാട്ടിലെ മണ്ണിലൊന്ന് കൈ തൊടണം, ഒന്ന് കൃഷി ചെയ്യണം എന്നൊക്കെ തോന്നുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. അപ്പോൾ അവർക്ക് നമ്മുടെ വീഡിയോസ് കാണാനും ഒക്കെ ഒരുപാട് ഇഷ്ടമാണല്ലോ. അപ്പോൾ അതുപോലെ നമ്മുടെ ഈ നമ്മളും അതുപോലെ ഏതെങ്കിലുമൊക്കെ വീഡിയോ കാണുമ്പം അങ്ങനെയൊക്കെ നമുക്ക് തോന്നുമല്ലോ. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, ഒരു തോന്നൽ പോലെയെങ്കിലും എടുക്കുക എല്ലാവരും. അപ്പം എന്തേ നോക്കാം, ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള ഓർക്കിഡ്സ് ഒക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു മേഡം അവിടെ നിൽക്കുന്നു, ഇത് പ്ലാന്റ്സ് ഒക്കെ വാങ്ങാൻ വന്ന്. അപ്പോൾ ദേ ഇവിടെ ഇൻഡോർ പ്ലാന്റ്സിന്റെയും ഇൻഡോർ പോട്ട്സിന്റെയും ഒക്കെ അടിപൊളി ഒരു കളക്ഷൻസ് തന്നെ നമ്മുടെ ഇവിടെ ഉണ്ട്. ഓൺലൈൻ വഴി കൊറിയർ ചെയ്തു തരും. അതിന്റെ ചാനൽ NOORA Noora PUTHUSSERY Puthussery എന്ന് പറഞ്ഞ ഓൺലൈൻ ചാനൽ, ഓൺലൈനായിട്ട് കൊറിയർ ചെയ്യുന്നതാണ് മെയിൻ. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയാറുണ്ട്. ആ ചാനലും കൂടി സബ്സ്ക്രൈബ് ചെയ്യുക. നേരിട്ട് വരാനുള്ളൊരു കൊല്ലം ജില്ലയിൽ നിലമേൽ എന്ന സ്ഥലത്ത് ആദ്യത്തെ നേഴ്സറിയാണ് Puthusseriyil Green Concept ആണോ എന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം നിങ്ങൾ ഷോപ്പിൽ കയറുന്നതിന് മുന്നേ ഉറപ്പ് വരുത്തുക കേട്ടോ. നെറ്റിൽ ലൊക്കേഷനും ലഭ്യമാണ്. അപ്പോൾ ഉറപ്പ് വരുത്തിയിട്ട് വേണം കയറാൻ. ബോഗൻവില്ലയുടെയൊക്കെ തന്നെ നല്ല അടിപൊളി കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇഷ്ടം പോലെ റോസസിന്റെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. അപ്പം കുറേയൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്കായി. എന്നാലും നമ്മൾ റോസസ് റീസ്റ്റോക്ക് ചെയ്യാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പുതുശ്ശേരിയിലെ പ്ലാന്റ്സിന് വേണ്ടി കാത്തിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട എല്ലാ കസ്റ്റമേഴ്സിനും വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു അറിവ് ഷെയർ ചെയ്തത്. എത്രയും വേഗം വേണമെങ്കിൽ പുതുശ്ശേരിയിലോട്ട് വന്നോളൂ നിങ്ങൾക്ക്. അപ്പോൾ പ്ലാന്റ്സുകളൊക്കെ നിങ്ങൾക്ക് കളക്ട് ചെയ്യാം.